എഴുത്തുകാരെയും പ്രസാധകരെയും പരിഭാഷകരെയും ആദരിക്കുന്നതിന് വേണ്ടി രൂപപ്പെടുത്തിയ ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവം അവാർഡിനുള്ള അപേക്ഷ ക്ഷണിച്ചു. ഷാർജ ബുക്ക് അതോറിറ്റി ഒരുക്കുന്ന അവാർഡിന് ആഗസ്റ്റ് 31 വരെ അപേക്ഷ സ്വീകരിക്കും.
أيها العلماء الأفاضل.
അറബി ഭാഷയിലും അന്താരാഷ്ട്ര തലത്തിലെ സാഹിത്യത്തിനും സംഭാവനകൾ അർപ്പിക്കുന്ന രചയിതാക്കളെയാണ് അവാർഡിനായി പരിഗണിക്കുക. നവംബറിൽ അരങ്ങേറുന്ന പുസ്തകോത്സവത്തിന്റെ ഉദ്ഘാടന വേദിയിലാണ് ജേതാക്കളെ പ്രഖ്യാപിക്കുക. 6,25,000 ദിർഹം ക്യാഷ് അവാർഡ് നൽകുന്ന അവാർഡിൽ മികച്ച ഇമാറാത്തി പുസ്തകത്തിനുള്ള ഷാർജ അവാർഡ്, മികച്ച അറബ് നോവലിനുള്ള ഷാർജ പുരസ്കാരം, മികച്ച അന്താരാഷ്ട്ര പുസ്തകത്തിനുള്ള ഷാർജ പുരസ്കാരം, ഷാർജ പ്രസാധക അംഗീകാര അവാർഡ് എന്നിവയും ഉൾപ്പെടും. ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവം ഔദ്യോഗിക വെബ്സൈറ്റ് മുഖേന എൻട്രികൾ സമർപ്പിക്കാം. അപേക്ഷകരുടെ മാനദണ്ഡങ്ങളെയും നിയമങ്ങളെയും കുറിച്ചുള്ള വിവരങ്ങളും വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. Media one, Sharjah.